Kerala Chitrakala Parishad Alappuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മഹായാനം ചിത്രപ്രദർശനം കായംകുളം കാർട്ടൂണിസ്റ്റ് ശങ്കർ സ്മാരക കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ ആരംഭിച്ചു. Raja Ravi Varma College of Fine Arts principal professor Manoj Vailur ഉദ്ഘാടനം ചെയ്തു.
കേരള ചിത്രകലാ പരിഷത്ത് ആലപ്പുഴ യൂണിറ്റിന്റെ മഹായാനം ചിത്ര പ്രദർശനം കായംകുളം കാർട്ടൂണിസ്റ്റ് ശങ്കർ സ്മാരക കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. പതിനാറ് വരെയാണ് പ്രദർശനം. Raja Ravi Varma College of Fine Arts principal professor Manoj Vailur ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ആർ ഭുവനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
എന്തെങ്കിലും വ്യക്തിപരമെന്നുള്ള രീതിയിലല്ല, നമ്മളുടെ ജീവിതകാലത്തിൽ എല്ലാവർക്കും ഒരു തരത്തിൽ ബാധകമാവുന്ന ചില സത്യങ്ങൾ, അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ കേട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ മറ്റൊരാൾ അനുഭവിച്ചിട്ടുള്ളതോ ഒക്കെ ആയിട്ടുള്ള ചില സത്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ല ഒരു മാർഗമാണ് കല. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം ഈ നുണകൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. പലതരത്തിലുള്ള ശാസ്ത്രം പോലും വളച്ചൊടിച്ച് ഒരു നുണയുടെ രൂപത്തിൽ ആണ് ഇപ്പം എല്ലാവരിലേക്കും എത്തുന്നത്. ഇന്നതാണ് ഇന്നത് ശാസ്ത്രീയമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അടുത്തൊരു വാട്സാപ്പിൽ ഇങ്ങനെ ഒരാളുടെ ഒരു മെസ്സേജ് ഇങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കണ്ടു. വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ശാസ്ത്രീയമായിട്ടുള്ള ചില കാര്യങ്ങളെന്നും പറഞ്ഞിട്ടാണ് പറയുന്നത്, പക്ഷേ വളരെ അന്ധവിശ്വാസം നിറഞ്ഞ കുറേ കാര്യങ്ങളാണ് അതിൽ അതിൽ പറയുന്നത്, പ്രതിപാദിക്കപ്പെടുന്നത്. അപ്പം അങ്ങനൊരു സമയത്ത് കലയ്ക്ക് ഈ പറഞ്ഞ പോലെ അവനവൻ അറിഞ്ഞു വരുന്ന ചില സത്യങ്ങളെ മറ്റുള്ളവർക്ക് മുന്നിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്കായി അത് തുറന്ന് ഒരു തുറന്നു പറച്ചിലായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്നൊരു ഒരു മേഖലയാണ് ഈ കല എന്ന് പറയുന്നത്. ഇനി കേരളത്തിൽ സാഹിത്യത്തിനൊക്കെ വളരെയധികം വളർച്ച ഉണ്ടായിട്ടുണ്ട്.
R Parthasarathy Varma, K S Vijayan, K S Sudarshan Alumoottil, Suresh Kumar എന്നിവർ സംസാരിച്ചു. ഹണി ഹണി ഹർഷൻ കൃതജ്ഞത രേഖപ്പെടുത്തി. മുപ്പത് കലാകാരന്മാരുടെ ഏകദിന ക്യാമ്പിലെ സൃഷ്ടികളുടെ ആറ് ദിവസത്തെ ചിത്രശില്പ പ്രദർശനമാണ് നടക്കുന്നത്. C D net news, Krishnapuram.